ഹലോ മക്കളെ, അപ്പോൾ നമ്മൾ വീണ്ടും എക്സാം സീരീസ് ആയിട്ട് വന്നേക്കാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ചാപ്റ്റർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്, നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് അല്ലേ. സെക്ഷൽ റീപ്രൊഡക്ഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്ട് വീഡിയോസ് എല്ലാം നിങ്ങൾ കണ്ട് സെറ്റായിട്ട് ഇരിക്കുകയായിരിക്കും. അപ്പോൾ അതിൻ്റെ ബാക്കിപത്രം എന്ന പോലെ വരുന്ന ഒരു ചാപ്റ്ററാണ് എന്ത്, റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് എന്ന് പറയുന്നത്. അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, വാരി വലിച്ചൊന്നും പഠിക്കേണ്ട, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് പറഞ്ഞിട്ട് പോവാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നോക്കിയാലോ, നോക്കാം sir. Yes, characteristics of an ideal contraceptive അല്ലേ. കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് എന്താണ്, കോൺട്രാസെപ്റ്റീവ് അല്ലെങ്കിൽ ബർത്ത് കൺട്രോൾസ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ നമ്മൾ ഐഡിയൽ ആയിട്ടുള്ള എന്തൊക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡിന് അത്യാവശ്യം വേണ്ടത് എന്നാണ് ആദ്യം നോക്കുന്നത്. ഒരു 4-5 പോയിന്റ്സ് ഉണ്ട്, വേഗം പഠിച്ചു വെച്ചാൽ വേഗം നമുക്ക് കാര്യം കഴിയും കേട്ടോ. അപ്പോൾ എന്തായിരിക്കണം, അത് യൂസർ ഫ്രണ്ട്ലി ആയിരിക്കണം, അതുപോലെ തന്നെ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ആയിരിക്കണം, ഇഫക്റ്റീവ് ആൻഡ് റിവേഴ്സിബിൾ അല്ലേ, ഇഫക്റ്റീവ് ആയിരിക്കണം, അതായത് ബർത്ത് കൺട്രോളിന് ആ ഒരു മെഷർ എന്ത് ചെയ്യണം, കീപ്പ് ചെയ്യാനായിട്ട് പറ്റണം. അതുപോലെ തന്നെ എന്തായിരിക്കണം, റീയൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കണം. With no or least side effects അല്ലേ, ഒന്നില്ലെങ്കിൽ കുറച്ചേ ഉണ്ടാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഒട്ടും എന്തുണ്ടാവാൻ പാടില്ല, സൈഡ് എഫക്ട്സ് ഉണ്ടാവാനായിട്ട് പാടില്ല ആ ഒരു കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട്. അതുപോലെ തന്നെ should not interfere with the sexual drive, desire and sexual act of the user അല്ലേ. നമ്മളുടെ എന്താണ് ആ പാർട്ട്നേഴ്സിൻ്റെ എന്താണ് സെക്ഷൽ ഡ്രൈവോ ഡിസയറോ ഒക്കെ ആയിട്ട് എന്താണ് ഒരിക്കലും ഇൻ്റർഫിയർ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഇത്രയും ക്യാരക്ടറിസ്റ്റിക്സ് ആണ് എന്തിനു വേണ്ടത്, ഒരു ഐഡിയൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡിന് ഉണ്ടായിരിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് വേഗം അടുത്ത സ്ലൈഡിലോട്ട് പോയാലോ സർ? യെസ്, ഇനി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ആരും ഇട്ടിട്ട് പോകരുത്. The methods of birth control അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഈ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെന്താണ് കുറേ ടൈപ്സ് ഉണ്ട്, എല്ലാ ടൈപ്പും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാം എന്തുള്ളൂ, നമുക്ക് ജസ്റ്റ് കേട്ട് തന്നെ എന്താ ചെയ്യാം, നമുക്ക് പഠിച്ചെടുത്ത് പോകാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് എന്താണെന്ന് നോക്കിയാലോ, ഏകദേശം 7 എണ്ണം ഉണ്ട് നമുക്ക് പഠിക്കാനായിട്ട്. നമുക്ക് ഓരോന്ന് നോക്കിയിട്ട് പോകാം കേട്ടോ. അപ്പോൾ ആദ്യത്തെയാണ് നാച്ചുറൽ മെത്തേഡ്സ്, അതായത് പ്രകൃതിയെ നമ്മളുടെ എന്താണ് ബയോളജിക്കലി നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പല മാറ്റങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബർത്ത് കൺട്രോൾ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഈ നാച്ചുറൽ മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ബാരിയർ മെത്തേഡ്സ് ഉണ്ട്, അതുപോലെ തന്നെ IUDs, oral contraception, അതുപോലെ തന്നെ ഇംപ്ലാന്റ്സ്, സർജിക്കൽ. നെക്സ്റ്റ് സ്ലൈഡിലോട്ട് പോയാലോ സർ? യെസ്, ഇനി ഏഴാമത്തെയാണ് എന്ത്, നാച്ചുറൽ മെത്തേഡ്സ്. ഏഴാമത്തെ അല്ല, അപ്പോൾ 6 എണ്ണം നമുക്ക് പഠിക്കാനുള്ളൂ. 7 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഒന്നാമത്തെ നമ്മൾ പറഞ്ഞ ആ നാച്ചുറൽ മെത്തേഡ് എന്താണെന്നാണ് പറയുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് the periodic abstinence അല്ലെങ്കിൽ സേഫ് പീരീഡ് എന്ന് പറയും. The couples avoid or abstain from the coitus during the fertile period, അതായത് 10 to 17 days of the menstruation cycle. This will naturally prevent the contraception. അതായത് നമ്മളുടെ ആ ഒരു എന്താണ് നമ്മുടെ പീരീഡ് സൈക്കിൾ അല്ലെ, മെൻസ്ട്രുവൽ സൈക്കിൾ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. 14th ഡേയിലായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, നമ്മുടെ ഓവം റിലീസ് ചെയ്യുന്നുണ്ടാവുക. ആ ഒരു സമയത്തായിരിക്കും എന്ത് ഫെർട്ടിലൈസേഷന് മാക്സിമം ആ ഒരു ചാൻസ് ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യരുത്, നമ്മൾ കോയിറ്റസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിലോട്ട് നയിക്കും, അത് പ്രഗ്നൻസിയിലോട്ട് നയിക്കും. അപ്പോൾ ആ സമയം അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മളെന്താണ് ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യുന്ന ആ ഒരു മെത്തേഡാണ് എന്ത്? നമ്മളുടെ നാച്ചുറൽ മെത്തേഡ് എന്ന് പറയുന്നത്. ഇനി അതിൽ ബി പാർട്ട് ഉണ്ട്, അതാണ് എന്ത്? കോയിറ്റസ് ഇന്ററപ്റ്റസ് അല്ലെങ്കിൽ വിഡ്രോവൽ എന്ന് പറയും. അതായത് the method in which the male partner withdraws his penis from the vagina just before the ejaculation so as to avoid the insemination. അതായത് എന്താണ്? അതായത് നമ്മുടെ ആ ഒരു ഇൻസെമിനേഷൻ്റെ സമയത്ത് എന്താണ്, പെനിസിൽ നിന്ന് ആ ഒരു സെമൻ ഫ്ലൂയിഡ് എന്താണ് ഇജാക്കുലേറ്റ് ചെയ്യും അല്ലേ? അതിലാണ് നമ്മുടെ എന്ത് സ്പേംസ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ സ്പേംസ് ഒരു ഫീമെയിൽ പാർട്ട്ണറിൻ്റെ ബോഡിയിൽ എത്തിയാൽ മാത്രമേ എന്ത് നടക്കുള്ളൂ, ഫെർട്ടിലൈസേഷനുള്ള ചാൻസ് അവിടെ തുടങ്ങുന്നുള്ളൂ അല്ലേ? അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യാണ്, പെനിസ് വജൈനയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യാണ്, മാറ്റുകയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ എന്താണ്, സ്പേംസ് ഫീമെയിൽ പാർട്ട്ണറിൻ്റെ ബോഡിയിൽ എത്തുന്നില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെയും എന്ത് ചെയ്യാൻ പറ്റും, പ്രഗ്നൻസിയിലോട്ട് ലീഡ് ചെയ്യാണ്ട്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു ബാരിയർ മെത്തേഡ് നാച്ചുറലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. അതാണ് എന്ത് വിഡ്രോവൽ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. യെസ്, ഇനി മൂന്നാമത്തെയാണ് എന്ത്, ലാക്ടേഷണൽ അംനേറിയ അല്ലേ? അതായത് ബ്രസ്റ്റ് ഫീഡിങ്. അതായത് during the period of intense lactation the mother does not undergo menstruation and ovulation. The breast feeding prevent the pregnancy. അതായത് ലാക്ടേഷൻ പീരീഡ് അല്ലേ, അതായത് കുഞ്ഞിന് പാലൂട്ടുന്ന ആ സമയങ്ങളിൽ ചിലവർക്ക് എന്താണ് ഓരോ പേഴ്സൺ ടു പേഴ്സൺ ഇത് ഡിഫറെൻ്റ് ആയിരിക്കും. എന്നാലും നമുക്ക് എന്ത് പറയാം, ഇതൊരു നാച്ചുറൽ മെത്തേഡ് എന്നാണെന്ന് പറയാം. അതായത് ഈ ലാക്ടേഷൻ്റെ സമയത്ത് എന്ത് ചെയ്യാനില്ല, അമ്മ എന്താണ് മെൻസ്ട്രുവേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തിനുള്ള ചാൻസ് ഇല്ല അവിടെ, ഓവുലേഷനുള്ള ചാൻസ് ഇല്ല, അതായത് ഓവം പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ചാൻസ് അവിടെ വരുന്നില്ല. അതുകൊണ്ട് തന്നെ അതെന്തിലോട്ട് പോകുന്നില്ല, ഫെർട്ടിലൈസേഷനിലോട്ട് പോവില്ല. അപ്പോൾ ഈ മൂന്ന് മെത്തേഡ്സ് ആണ് എന്തിൽ വരുന്നത്, നമ്മുടെ നാച്ചുറൽ മെത്തേഡ്സിൽ വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അവരുടെ ആ ഒരു പേര് പഠിച്ച് വെച്ചിട്ട് പോകണം മൂന്നിൻ്റെ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനി രണ്ടാമത്തെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. എന്താ അടുത്ത ഇമ്പോർട്ടൻ്റ് അല്ലേ, ഈ ചാപ്റ്ററിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും കളയാനില്ല. പക്ഷേ നമുക്കെന്താണ് സിമ്പിളായിട്ട് പഠിച്ച് പോകാനുള്ള കാര്യങ്ങളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബാരിയർ മെത്തേഡ്സ് എന്താണെന്ന് നോക്കാം. ബാരിയർ മെത്തേഡ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ which prevent the deposition of sperm and contact of the sperm with the ovum. ഒന്ന് സ്പേമിൻ്റെ ഡെപ്പോസിഷനെ പ്രിവെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ഓവായിട്ട് കോണ്ടാക്ട് വരുന്നതിന്, സ്പേംസ് കോണ്ടാക്ട് വരുന്നതിനെ അതിനെ അവോയ്ഡ് ചെയ്യുക. ഈ രണ്ട് മെത്തേഡിലൂടെയാണ് എന്ത് പോകുന്നത്, നമ്മളുടെ ബാരിയർ മെത്തേഡ്സ് അവരുടെ ആ ഒരു ഫെർട്ടിലൈസേഷനെ ഇൻറ്ററപ്റ്റ് ചെയ്യാനുള്ള ഗോള് അച്ചീവ് ചെയ്തിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ അതിൽ ആദ്യത്തെ ബാരിയർ മെത്തേഡാണ് നമ്മളുടെ കോണ്ടംസ് അല്ലേ. നമ്മൾ ഓൾറെഡി ചാപ്റ്ററിൽ പഠിച്ചു കഴിഞ്ഞാണ്. പഠിക്കാത്തതും അതുപോലെ തന്നെ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് നിങ്ങളുടെ പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സാമിന് എന്തെങ്കിലും ചോദിച്ചാൽ കറക്റ്റായിട്ട് എഴുതാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ആദ്യത്തെ മെത്തേഡാണ് കോണ്ടംസ് എന്ന് പറയുന്നത്. These are the rubber or latex sheet used to cover penis in the male and the vagina or cervix in the female. ഒന്നില്ലെങ്കിൽ മെയിൽ പാർട്ട്ണറിൻ്റെ പെനിസിൽ അല്ലെങ്കിൽ എന്താണ് ഫീമെയിൽ പാർട്ട്ണറിൻ്റെ സെർവിക്സ് റീജിയനൊക്കെ കവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ലാറ്റക്സ് അല്ലെങ്കിൽ റബ്ബർ ഷീറ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സാധാരണ കോണ്ടംസ് എന്ന് പറയുന്നത്. ഇനി this also provides protection against the STDs including AIDS. അതായത് കോണ്ടംസ് യൂസ് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒട്ടുമിക്ക രീതിയിലും എന്ത് ചെയ്യാം, നമുക്ക് ഈ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പഠിച്ചിട്ടില്ലേ, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, എയ്ഡ്സ് ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറേ. അപ്പോൾ അതിനെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ട്രാൻസ്ഫറിനെ ഇൻഹിബിറ്റ് ചെയ്യാനായിട്ടുള്ള എന്താണ് വളരെയധികം സുരക്ഷിതമായ ഒരു മാർഗ്ഗമാണ് എന്തെന്ന് പറയുന്നത്, കോണ്ടംസ് എന്ന് പറയുന്നത്. സെറ്റല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇതാണ് എന്ത്? ഇതാണ് മെയിൽ പാർട്ട്ണറിൻ്റെ, അതായത് മെയിൽസ് യൂസ് ചെയ്യുന്ന കോണ്ടംസ് പെനിസ് റീജിയൻ കവർ ചെയ്യാനായിട്ട്. ഇതാണ് ഫീമെയിൽ പാർട്ട്ണറുടെ അവരുടെ സെർവിക്സ് റീജിയൻ കവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. രണ്ടുപേർക്കും എന്താണ് ഡിഫറെൻ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ ആണോ? അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോകാം. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്താണ് നമ്മുടെ വീഡിയോസിൽ അല്ലേ, ക്ലാസ് വീഡിയോസിൽ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, പടപടപടേന്ന് പറഞ്ഞു പോകാം. ഇനി രണ്ടാമത്തെയാണ് എന്ത്, ഡയഫ്രംസ് അല്ലെങ്കിൽ സെർവിക്കൽ ക്യാപ്സ് അല്ലെങ്കിൽ വോൾട്സ് എന്ന് പറയും. അതായത് the barriers which are inserted into the female insert ചെയ്യുന്ന ബാരിയേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഡയഫ്രംസ്, അതുപോലെ തന്നെ സെർവിക്കൽ ക്യാപ്സ്, അതുപോലെ തന്നെ വോൾട്സ് എന്നൊക്കെ പറയുന്നത്. The condoms for female reproductive tract to cover cervix during the coitus. അതായത് ആ ഒരു സെർവിക്സ് റീജിയനെ കവർ ചെയ്തിട്ടാണ് ഈ സാധനങ്ങളെല്ലാം എന്ത് ചെയ്യുന്നുണ്ടാവുക, അവിടെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യില്ല, സ്പേംസ് എൻ്റർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. They prevent the entry of sperms through the cervix. അത് തന്നെയാണ് കേട്ടോ. ഇനി മൂന്നാമത്തെയാണ് എന്ത്, Spermicidal creams, jellies and foams. അപ്പോൾ ഇതും നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലേ. അപ്പോൾ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേരൊക്കെ എന്തുണ്ടാവും, ഈ ക്രീംസ്, ജെല്ലീസ്, ഫോംസ് എന്നൊക്കെ പറയുമ്പോൾ വേറെ പല കാര്യങ്ങൾക്കും വേണ്ടിയാണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അതൊന്നുമല്ല കേട്ടോ. അതായത് these are the things used with the barriers to increase the എന്താണ് കോൺട്രാസെപ്റ്റീവ് എഫിഷ്യൻസി. നമ്മൾ യൂസ് ചെയ്യുന്ന കോണ്ടംസ് നമ്മൾ പറഞ്ഞില്ലേ ബാരിയേഴ്സ് ആയിട്ട്, അപ്പോൾ അവരുടെ ആ ഒരു കോൺട്രാസെപ്റ്റീവ് എഫിഷ്യൻസിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ് എന്ത്, സ്പെർമിസിഡൽ ക്രീംസും ജെല്ലീസും ഫോംസും ഒക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനിയാണ് എന്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ത് നമ്മൾ പറയുന്നത്, IUDs. Full form നോക്കുവാണെങ്കിൽ ഇൻട്രാ യൂട്ടറൈൻ ഡിവൈസസ് അല്ലേ. അപ്പോൾ these are used for the females who want to delay pregnancy. ഈ IUDs mail പാർട്ട്നേഴ്സിലല്ല കാണുന്നത്, IUDs ആരുടെയിലാണ്, ഫീമെയിൽ പാർട്ട്നേഴ്സിൽ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രഗ്നൻസി ഡിലേ ചെയ്യിക്കാനായിട്ട്. ഓക്കെ, ഇനി these devices are inserted by the doctors in the uterus through vagina. അതായത് നമ്മളുടെ ഡോക്ടേഴ്സാണ് ഈ ഒരു കാര്യം എന്ത് ചെയ്യുക, നടത്തുക നമ്മുടെ ഫീമെയിൽ പാർട്ട്നേഴ്സിൽ. അപ്പോൾ അവരിൽ എന്ത് ചെയ്യും, വജൈനയിൽ കൂടെ യൂട്രസിൽ ഈ ഒരു അപ്പാരറ്റസ്, ഈ ഒരു ഡിവൈസ് എന്ത് ചെയ്യും, കയറ്റി വെക്കും. അങ്ങനെയാണ് എന്ത് ചെയ്യുക, ഈ പ്രഗ്നൻസി അവർ ഡിലേ ചെയ്തിട്ട് പോവാം. ഓക്കെ, ഇനി ഇതിൽ തന്നെ എന്തുണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട്. മൂന്ന് ടൈപ്പ് നമുക്ക് പഠിക്കാനുണ്ട്. ഇമ്പോർട്ടൻ്റ് ആണ്, പക്ഷേ എന്താണ് വളരെ സിമ്പിളാണ് കേട്ടോ. അതായത് ആദ്യത്തെ ടൈപ്പാണ് നോൺ മീഡിയേറ്റഡ് IUDs. എന്താണ് non mediated IUDs? These increase the phagocytosis of sperms within the uterus അല്ലേ. ഫാഗോസൈറ്റോസിസ് നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ. അതായത് സ്പേംസിനെ എന്ത് ചെയ്യും, ഈ ഡിവൈസസിലുള്ള ആൾക്കാർ എന്ത് ചെയ്യുവാണ്, വിഴുങ്ങി നശിപ്പിച്ച് കളയാണ്. അപ്പോൾ അവിടെ എന്തിനുള്ള കഴിവില്ല, ഫെർട്ടിലൈസേഷനുള്ള ഒരു ചാൻസേ അവിടെ വരുന്നില്ല. അപ്പോൾ എന്താണ് ഫാഗോസൈറ്റിസ് ഓഫ് സ്പേംസ് ആണ് എന്തിൽ നടക്കുക, നോൺ മീഡിയേറ്റഡ് IUDസിൽ നടക്കുക. അപ്പോൾ അതിനൊരു എക്സാമ്പിൾ പഠിച്ചു വയ്ക്കുക. അതിന് എക്സാമ്പിളാണ് ആര്, ലിപ്പേഴ്സ് ലൂപ്പ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിളും അതെന്താണെന്ന് മാത്രം പഠിച്ചു വെച്ച് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം.
യെസ്, ഇനി രണ്ടാമത്തെ ടൈപ്പാണ് എന്ത്? കോപ്പർ റിലീസിങ് IUDs അല്ലേ? നമ്മുടെ CUT, CU7 അല്ലേ? ആ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ എക്സാമ്പിൾസ് എഴുതാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതെന്താണെന്ന് നോക്കിയാലോ? Yes, along with the phagocytosis of sperms, the copper ions released suppress the motility and fertilizing capacity of the sperms അല്ലേ? ആ പേര് തന്നെയുണ്ട് കോപ്പർ റിലീസിങ് IUDs. അപ്പോൾ എന്ത് ചെയ്യും? ആ ഒരു കോപ്പർ റിലീസ് ചെയ്യുന്നുണ്ട്. ഈ കോപ്പർ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സ്പേംസിൻ്റെ മോട്ടിലിറ്റീനെ സപ്രസ് ചെയ്യും. അതുപോലെ തന്നെ എന്ത് ചെയ്യും? അവരുടെ ആ ഒരു ഓവത്തിനെ ഫെർട്ടിലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റീനെയും എന്ത് ചെയ്യാണ്? അവിടെ കുറയ്ക്കുകയാണ്. അപ്പോൾ അതിലൂടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമുക്ക് പ്രഗ്നൻസി അല്ലെങ്കിൽ ആ ഒരു ബാരിയർ മെത്തേഡിൻ്റെ എയിം അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി മൂന്നാമത്തെ മെത്തേഡാണ് ഹോർമോൺ റിലീസിങ് IUDs അല്ലേ? അവിടെ റിലീസ് ചെയ്യുന്ന എന്താണ്? ഹോർമോൺസ് ആണ്. This make the uterus unsuitable for implantation and the cervix hostile for sperms. അതായത് നമ്മളുടെ ഇംപ്ലാന്റേഷന് വേണ്ടി എന്ത് വേണം? കുറേ ഹോർമോണിൻ്റെ റോളുണ്ട് അല്ലേ? അവരൊക്കെ ഒന്ന് ആക്റ്റീവ് ആയാൽ മാത്രമേ ആ ഇംപ്ലാന്റേഷൻ്റെ പ്രൊസീജിയേഴ്സ് കറക്റ്റായിട്ട് നടക്കത്തുള്ളൂ. അപ്പോൾ അതിവിടെ എന്ത് ചെയ്യും? നടക്കത്തില്ല. അതുപോലെ തന്നെ എന്ത് ചെയ്യും? സെർവിക്സ് റീജിയൻ സ്പേംസിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഹോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, അതായത് അവർക്ക് വന്ന് ആ ഒരു സുഗമമായിട്ടുള്ളൊരു അന്തരീക്ഷം എന്ത് ചെയ്യില്ല, ഇവരുള്ളത് കാരണം, ഈ ഹോർമോൺസ് ഉള്ളത് കാരണം സൃഷ്ടിക്കില്ല. അപ്പോൾ അതിന് എക്സാമ്പിൾസ് ആണ് നമ്മുടെ പ്രൊജസ്ട്രോൺ, അതായത് LNG അല്ലേ, LNG 20 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സ്ലൈഡ് മാറ്റിയാലോ സാറേ? യെസ്, സ്ലൈഡ് മാറ്റാം നമുക്ക്. ഇത് നമ്മുടെ കോപ്പർ ടീൻ്റെ ഒരു പിക്ചറാണ് കേട്ടോ. ഇതും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം. യെസ്, സ്ലൈഡ് മാറ്റാം നമുക്ക്. സ്ലൈഡ് റിമൂവ് ചെയ്യാം സാർ. അപ്പോൾ നമ്മളെന്താണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്? എന്താണ് നമ്മളൊരു കോൺട്രാസെപ്റ്റീവ്സിൻ്റെ അല്ലേ, അതിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് നോക്കി പോവുക. പിന്നെ നമ്മൾ മെത്തേഡ്സ് ആണ് പറഞ്ഞത്. നാച്ചുറൽ മെത്തേഡ്സ് പറഞ്ഞു, ബാരിയർ മെത്തേഡ്സ് പറഞ്ഞു, IUDs പറഞ്ഞു. IUDസിൽ തന്നെ 3 ടൈപ്പ് പറഞ്ഞു. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ആ പേര് നിങ്ങൾ പഠിക്കുക, എന്താണെന്നുള്ള കാര്യം നോക്കുക, അതിനൊരു എക്സാമ്പിൾ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ. നമുക്ക് അടുത്ത ടോപ്പിക്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.